എറണാകുളം കലൂർ സിഗ്നലിനടുത്തുള്ള ഈ വലിയ ബിൽഡിംഗ് ഒരാറടി പൊക്കത്തിൽ ജാക്കിയുടെ മുകളിലാണ് വെച്ചിട്ടുള്ളത്.
വളരെ യങ് ആയിട്ടുള്ള സംരംഭകരാണ് ഇവർ.
സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് വർഷത്തോളമായി.
ഒമ്പത് വർഷത്തോളമായി.
ചെറിയ വീട് തൊട്ട് വലിയ ബിൽഡിംഗ് വരെ ചെയ്തിട്ടുണ്ട്. നമ്മളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ലിഫ്റ്റ് ചെയ്തതും നീക്കി വെച്ചത്.
അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു?
അത് ഏകദേശം മുപ്പത്തി ആറായിരം സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. ഇതും ഏകദേശം മുപ്പത് നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിന് അടുത്ത് വരുന്ന ഒരു ബിൽഡിംഗാണ്.
ഇത് എത്ര അടിയാണ് ലിഫ്റ്റ് ചെയ്യുന്നത് മുകളിലേക്ക്?
ഇതിപ്പോൾ ആറടിയാണ് ലിഫ്റ്റ് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഷിഫ്റ്റ് ചെയ്യുന്നില്ല, ലിഫ്റ്റിംഗ് മാത്രമേ ഉള്ളൂ.
ഇത് ലിഫ്റ്റിംഗ് മാത്രമേ ഉള്ളൂ.
ഇതിപ്പോൾ ടൗണിന്റെ സെൻട്രലുള്ള, എന്നാൽ അധികം ഗ്യാപ്പോ കാര്യങ്ങളോ ഇല്ലാത്തൊരു സ്ഥലത്താണ് നിങ്ങൾ ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അതിന്റെ കൺസ്ട്രെയിൻസോ കാര്യങ്ങളോ ഉണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ?
ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. കാര്യം വെച്ചാൽ നമുക്ക് ടൗണിൻ്റെ സെൻറ്ററിലാണ്, സൈഡിൽ സ്ഥലമില്ലെങ്കിൽ ഉള്ളിൽ സ്ഥലമുണ്ടല്ലോ, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ആ,
നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഈ ഇരുപത്തഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുള്ളതാണ്.
പഴക്കമുള്ളതാണ്
പഴക്കം ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ പഴക്കം കൂടുന്തോറും ശരിക്കും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്ത്. അപ്പോൾ നമുക്ക് വീടിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാമോ? ചെയ്യാൻ പറ്റും,
നമ്മളിപ്പോൾ ഓടിട്ട പഴയ ഒരു നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള വീട് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
നമുക്ക് അപ്പോൾ ഇങ്ങനെ പില്ലർ വേണം അല്ലെങ്കിൽ ബെൽറ്റ് വാർത്ത വീട് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല.
നമുക്ക് എത്ര പഴയ വീടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ നമുക്ക് ഒരു കാര്യമുള്ളൂ, അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മളത് ചെയ്യുള്ളൂ.
ഫസ്റ്റ് നിങ്ങൾ പോയിട്ട് ഇവാലുവേറ്റ് ചെയ്യും എങ്ങനെയാണ് എന്നുള്ളത്.
അതെ, യെസ് യെസ്, അതെ അതെ അതെ.
അത് അതിന് പൈസ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അത് ഫ്രീ ആണ്, ഫ്രീ ആണ്, എവിടെ വേണമെങ്കിലും ചെയ്യാം.
ഫ്രീ ആയിട്ട് ഇപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ.
ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് എത്ര ചിലവ് വരും ലിഫ്റ്റ് ചെയ്യാനായിട്ട്?
ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ പെർ സ്ക്വയർ ഫീറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ്. കഴിഞ്ഞ ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ ഒരു റേറ്റാണ്.
റേറ്റ് ഇതെന്ത് വരും?
അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് ലിഫ്റ്റ് ചെയ്യാനായിട്ട് രണ്ടര ലക്ഷം രൂപ ലേബർ ചാർജ് വരുന്നത്.
അത്ര വരുന്നു. ഈ വെള്ളപ്പൊക്കം വരുമെന്ന് പേടിക്കുന്ന സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ആ ഭാഗങ്ങളിലുള്ളവർക്കും കൂടുതലും ഈ ഏഹ്, രീതി പ്രയോജനപ്പെടുത്താവുന്നതാണ്.